നമസ്കാരം. ആരും പരാതി കൊടുക്കാതെയാണ് എൻ പ്രശാന്ത് I A എസിനെതിരെ സർക്കാർ അച്ചടക്ക നടപടി തുടങ്ങിയത്. എന്നാൽ അഡീഷണൽ ചീഫ് സെക്രട്ടറി എ ജയതിലകിനെതിരെ നിരവധി ആരോപണങ്ങൾ എത്തിയിട്ടും സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. ഇത് I A എസുകാർക്കിടയിൽ അതൃപ്തിയായി മാറുകയാണ്. എൻ പ്രശാന്തിനെതിരെ വ്യാജ ആരോപണം ഉയർത്തി എന്നതടക്കമുള്ള ആരോപണം ജയതിലകിനെതിരെ പൊതുസമൂഹത്തിലുണ്ട്. ഇതിൽ പ്രശാന്ത് തന്നെ പരാതി നൽകി. ഇതിൽ ജയതിലകിനോട് സർക്കാർ വിശദീകരണം തേടിയെന്ന് ആർക്കും അറിയില്ല. വിവാദങ്ങളുടെ മൗനത്തിൽ പ്രതികരിച്ച് എല്ലാം തനിക്ക് അനുകൂലമാക്കാനാണ് ജയതിലകിന്റെ ശ്രമം. എന്നാൽ വിവാദങ്ങൾ കാരണം അടുത്ത ചീഫ് സെക്രട്ടറി ആകാനുള്ള സാധ്യത ജയതിലകിന് അടഞ്ഞുവെന്നും വിലയിരുത്തലുകളുണ്ട്. അതിനിടെ പുതിയ തെളിവുകൾ പുറത്തു വരുമ്പോൾ I A S പോരിൽ സർക്കാർ വലിയ പ്രതിക്കൂട്ടിലാണ്. jayathilak കഴിഞ്ഞ ഇരുപത്തിമൂന്ന് മാസത്തിനിടെ ഓഫീസിൽ ഹാജരായത് നൂറ്റി തൊണ്ണൂറ് ദിവസം മാത്രമാണെന്ന വിവരാവകാശ രേഖ പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി മുതൽ ഇക്കഴിഞ്ഞ നവംബർ വരെയുള്ള ഹാജർ നില സംബന്ധിച്ച രേഖയിലാണ് jayathilak ഓഫീസിൽ വരാതിരുന്നതിന്റെ കണക്കുള്ളത്. secratariat ഇന് പുറത്ത് ചുമതലയുള്ള ഉദ്യോഗസ്ഥർ ഓടി രേഖപ്പെടുത്താറുണ്ട്. ഇത്തരം ചുമതലകളില്ലാതിരുന്ന കാലയളവിലും jayathilak ഓടി രേഖപ്പെടുത്തി ജോലിക്ക് ഹാജരായില്ലെന്നാണ് ആക്ഷേപം. ഇത് ഗുരുതരമായ തെറ്റാണ്. ഇതിൽ ജയതിലകിന്റെ ശമ്പളം തിരിച്ചു പിടിക്കുമോ എന്ന ചോദ്യവും സജീവമാണ്. ക്ഷേമ പെൻഷൻ അന്യായമായി വാങ്ങി സാധാരണ ജീവനക്കാർക്കെതിരെ സർക്കാർ നടപടിയെടുത്തിരുന്നു. അതിലും വലിയ തെറ്റാണ് jayathilak ചെയ്തതെന്നാണ് വിവരാവകാശ രേഖ ചർച്ചയാക്കുന്നത്. എല്ലാ മാധ്യമങ്ങളിലും ഇത് വാർത്തയായി. ഈ സാഹചര്യത്തിൽ പരാതി ഇല്ലെങ്കിൽ പോലും നടപടിയെടുക്കേണ്ടതുമാണ്. രേഖ പ്രകാരം കഴിഞ്ഞ ഇരുപത്തിമൂന്ന് മാസത്തിനിടെ അഞ്ച് മാസങ്ങളിൽ മാത്രമാണ് പത്തിൽ കൂടുതൽ ദിവസം അദ്ദേഹം ഹാജർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇക്കാലയളവിൽ നിയമസഭ ചേർന്ന കഴിഞ്ഞ ജൂലൈയിലാണ് ഏറ്റവും അധികം ഹാജർ, പതിനഞ്ച് ദിവസം. സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഹാജർ രേഖപ്പെടുത്തുന്ന സ്പാർക്ക് വഴിയുള്ള വിവരങ്ങൾ തിരുവനന്തപുരം സ്വദേശിയായ വിനോദ് നാരായണനാണ് വിവരാവകാശം വഴി ലഭിച്ചത്. ജയതിലകിന്റെ കുടുംബ വിവരങ്ങൾ സർക്കാരിന് നൽകിയതിലടക്കം ആക്ഷേപങ്ങളുണ്ട്. ഇതിലൊന്നും സർക്കാർ ഇതുവരെ ചെറുവിരൽ അനക്കിയിട്ടില്ല. ഇതിനു പിന്നിലെ സർക്കാർ മൗനം ഒരു കൂട്ടം I A എസുകാർക്കിടയിൽ അമർഷമായി മാറിയിട്ടുണ്ട്. മതാടിസ്ഥാനത്തിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ കെ ഗോപാലകൃഷ്ണനെതിരെ പോലീസ് നടപടിയും എടുത്തില്ല. ഇതിനിടയിലാണ് ഹാജർ വിവാദം. പ്രശാന്തിനെതിരെ നടപടിയെടുക്കാൻ കാട്ടിയ ആർജവം സർക്കാർ ജയതിലകിനെതിരായി കാട്ടുന്നില്ല. ഇത് I A എസുകാരോട് പോലും സർക്കാർ കാട്ടുന്ന ഇരട്ട നീതിയായി ചിത്രീകരിക്കപ്പെടുന്നുണ്ട്. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെയുള്ള ജയതിലകിന്റെ ഹാജർ നിലയുടെ വിവരങ്ങൾ അമ്പരപ്പിക്കുന്നതാണ്. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ എട്ട് മാസം മാത്രമാണ് jayathilak പത്ത് ദിവസം ഹാജർ തികച്ചത്. ചീഫ് സെക്രട്ടറി കഴിഞ്ഞാൽ kerala ത്തിലെ ഏറ്റവും മുതിർന്ന I A S ഉദ്യോഗസ്ഥനാണ് ഡോക്ടർ എ jayathilak. secratariat ഇലെത്തി വകുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ടുന്ന ഈ ഉദ്യോഗസ്ഥന്റെ ഹാജർ നില കാണുക. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ആറ് ദിവസമാണ് ഹാജരായത്. ഫെബ്രുവരിയിൽ പത്ത്, മാർച്ചിൽ അഞ്ച്, ഏപ്രിലിൽ അഞ്ച്, മെയ്യിലും ജൂണിലും ആറ് ദിവസം വീതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്ത് ദിവസം ഹാജർ തികച്ചത് രണ്ട് മാസം മാത്രമാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വന്നാൽ ജനുവരിയിൽ ഒൻപത്, ഫെബ്രുവരിയിൽ ആറ്, മാർച്ചിൽ പത്ത്, ഏപ്രിലിൽ ആറ്, ഇങ്ങനെ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും കുറവ് ദിവസം ഹാജരായത് ഡിസംബറിലാണ്, നാല് ദിവസം. ഈ വർഷം ഇതുവരെ പത്ത് ദിവസം ഹാജർ പൂർത്തിയാക്കിയത് ആറ് മാസം. ഏറ്റവും കൂടുതൽ ഹാജരുള്ള മാസം ജൂലൈയിലാണ്, പതിനഞ്ച് ദിവസം. ഇദ്ദേഹം നിയമസഭാ കമ്മിറ്റികളിൽ പോലും കൃത്യമായി പങ്കെടുക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. ചുരുക്കത്തിൽ ജോലിക്ക് ഹാജരാകാതെ അനധികൃതമായി അതർ ഡ്യൂട്ടി കാണിച്ച് jayathilak മാസം സർക്കാരിൽ നിന്ന് ശമ്പള ഇനത്തിൽ കൈപ്പറ്റുന്നത് അഞ്ച് ലക്ഷത്തോളം രൂപയാണ്. നേരത്തെ chief secretary Sarada Muraleedharan, additional chief secretary A jayathilak, K Gopalakrishnan എന്നിവർക്ക് വക്കീൽ നോട്ടീസ് അയച്ച് N Prashanth I A S നടപടികൾ കടുപ്പിച്ചിരുന്നു. കൂടുതൽ തെളിവുകൾ നശിപ്പിക്കുന്നത് തടയാൻ ജയതിലകിനെയും ഗോപാലകൃഷ്ണനെയും ഉടൻ സസ്പെൻഡ് ചെയ്യണമെന്നും ഇവർ പരസ്യമായി മാപ്പ് പറയണമെന്നും നോട്ടീസിൽ ആവശ്യപ്പെടുന്നു.
jayathilak ഉൾപ്പെടെയുള്ളവർ സർക്കാർ രേഖകളിൽ തുടർച്ചയായി കൃത്രിമം കാട്ടിയെന്നും ഇക്കാര്യം ചീഫ് സെക്രട്ടറിയെ അറിയിച്ചിട്ടും നടപടിയൊന്നും ഉണ്ടായില്ലെന്നും നോട്ടീസിൽ പറയുന്നു. സംഭവത്തിൽ വിശദമായ അന്വേഷണവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. മറുപടി ലഭിക്കാത്ത പക്ഷം നിയമ പോരാട്ടത്തിലേക്ക് പ്രശാന്ത് കടക്കുമെന്നാണ് വിവരം. അഭിഭാഷകനായ രാഹുൽ സുധീഷ് മുഖേനയാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. രേഖകൾ ചമയ്ക്കൽ, വ്യാജരേഖ, ഔദ്യോഗിക രേഖകളിൽ കൃത്രിമം കാണിക്കൽ, ക്രിമിനൽ ഗൂഢാലോചന തുടങ്ങിയ ഗുരുതര ക്രമക്കേടുകളാണ് നോട്ടീസിൽ ചുമത്തിയിരിക്കുന്നത്. ഉന്നതിയുടെ സ്ഥാപക സിഇഒ ആയിരുന്ന കാലത്ത് ഫയലുകൾ കാണാതായതും ഹാജർ ക്രമക്കേടുകളും ആരോപിച്ച് എ jayathilak തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ട് പ്രശാന്തിനെ അപകീർത്തിപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്നാണ് ആരോപണം. രണ്ട് കത്തുകൾ അടിസ്ഥാനമാക്കിയാണ് jayathilak റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഈ കത്തുകൾ കെട്ടിച്ചമച്ചാണ് സർക്കാരിന്റെ ഇ ഓഫീസ് സംവിധാനത്തിലേക്ക് അപ്ലോഡ് ചെയ്തിട്ടുള്ളതെന്നുമാണ് പ്രശാന്ത് ആരോപിക്കുന്നത്. വാട്സപ്പ് ഗ്രൂപ്പ് വിവാദത്തിൽ തെളിവ് നശിപ്പിച്ചതിനും അനാവശ്യ ഇടപെടൽ നടത്തിയതിനും ഗോപാലകൃഷ്ണനെതിരെ പോലീസ് ഡയറക്ടർ ജനറൽ നേരത്തെ കുറ്റം ചുമത്തിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ പോലീസ് തെറ്റായതും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ പരാതി നൽകിയതിന് ഗോപാലകൃഷ്ണനെതിരെ സർക്കാർ നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ലെന്നും നോട്ടീസിൽ പറയുന്നു.